ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ചേർപ്പ് എക്സൈസ് ഇൻസ്പെക്ടർ വി കെ ശങ്കർ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് വി എച്ച് ഹുസൈൻ അധ്യക്ഷത വഹിച്ചു.
പരിപാടിയിൽ ലഹരി വിരുദ്ധ സൂചനകൾ ഉൾക്കൊള്ളുന്ന സന്ദേശഫലകം എസ്പിസി കേഡറ്റ്സിന് കൈമാറി. ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നൽകി. ചേർപ്പ് പോലീസ് സ്റ്റേഷൻ സീനിയർ സിപിഒ സി.എൽ. സിൻഡി കുട്ടികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. പ്രധാനാധ്യാപകൻ സി.എസ്. രാജു, വിഎച്ച്എസ്സി പ്രിൻസിപ്പൽ ടി.എസ്. മനു, സ്കൂൾ കമ്മ്യൂണിറ്റി ഓഫീസർമാരായ ഡോക്ടർ സി.എം. ഷംല, പി.കെ. തുഷാര, വിദ്യാർത്ഥികളായ അഖിൽ ജോഷി, എം സിന്ദൂര എന്നിവരും സംസാരിച്ചു. ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ പ്രതിജ്ഞയും കേഡറ്റുകൾ ലഹരി വിരുദ്ധ സന്ദേശം വിഷയമാക്കി ആര്യൻ ദീപകിന്റെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു. പിടിഎ, അധ്യാപകർ, രക്ഷിതാക്കൾ, എസ്എംസി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മുൻ കാലഘട്ടങ്ങളിൽ വിദേശ രാജ്യങ്ങളിലായിരുന്നു ഇതിന്റെ മയക്കുമരുന്നിന്റെ വ്യാപനം കൂടുതലായിരുന്നത്. ഇന്നിപ്പോ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിൽ തന്നെ വളരെയേറെ വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുഞ്ഞുങ്ങളായ എന്താ വെച്ചാൽ ഈ ലഹരി മാഫിയകൾ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് ആരെയായിരുന്നു? യുവാക്കളെയും നിങ്ങളെയും മാതിരിയുള്ള കുഞ്ഞുങ്ങളെയാണെന്നുള്ള ഖേദകരമായ കാര്യം നിങ്ങൾക്ക് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ എല്ലാവരും ഓരോരുത്തരും ശ്രദ്ധയോടുകൂടി നിങ്ങൾക്ക് ലഹരി എന്ന ഇത് ആവശ്യമാണോ ആവശ്യമല്ലേ? നിങ്ങളൊരു കാര്യം കുഞ്ഞുങ്ങളെ ചോദിക്കുകയാണ്, ലഹരി വേണമോ വേണ്ടോ? വേണ്ട. എന്നാൽ നിങ്ങൾക്ക് ലഹരി വേണം. എന്തിനാണ് ലഹരി വേണം? ലഹരി വേണ്ടത് നിങ്ങൾ വിദ്യാഭ്യാസത്തിനോട് ലഹരി വേണം. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളോടാണ് നിങ്ങൾക്ക് കൂടുതൽ ലഹരി വേണ്ടത്. അതുപോലെ തന്നെ കലാപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ലഹരി വേണം. കായികപരമായ കാര്യങ്ങളിലേക്കാണ് നിങ്ങളുടെ ലഹരി ആവശ്യം വേണ്ടത്.
പുറത്തുനിന്ന് 10 രൂപയ്ക്ക് മേടിച്ചിട്ട് കുട്ടികളുടെ കയ്യിൽ 20 രൂപയ്ക്ക് വിൽക്കുന്നു. കാരണം എന്താ? അവർക്കൊരു പോക്കറ്റ് മണി വേണം. നമ്മളതെല്ലാവരും മേടിച്ച് ചില ആൾക്കാര്, ചില കുട്ടികൾ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറെ കുട്ടികളുടെ പരാതിയായിട്ട് ചേർപ്പ് സ്റ്റേഷനിലെ പേരൻസ്, കുട്ടികളുടെ അച്ഛനമ്മമാര് കൊണ്ടുവന്ന് നമ്മൾ അവർക്ക് വേണ്ട വിധം കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ കുട്ടികൾക്കിടയിൽ ഇത് ഭയങ്കരമായിട്ട് വ്യാപിച്ചിരിക്കുകയാണ് ഈ ലഹരിയുടെ പ്രശ്നങ്ങള്. സിഗരറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ കഞ്ചാവൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ സിനിമയിലൊക്കെ കാണാറുണ്ട് അല്ലേ? കാണാറില്ലേ? ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ സിനിമയിലും ലഹരിയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആവേശ സിനിമയിലൊക്കെ കണ്ടില്ലേ? അത് നല്ലതാണോ? അല്ല, അപ്പൊ നമുക്കറിയാം അല്ലെ? നിങ്ങളിത് ഉപയോഗിക്കോ? ഇല്ല. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പറയണല്ലേ? നിങ്ങൾ കുട്ടികളാണ്. നിങ്ങൾ പറഞ്ഞാൽ എല്ലാവരും കേൾക്കൂല്ലേ? അച്ഛനമ്മമാരൊക്കെ കേൾക്കില്ലേ? അപ്പൊ അച്ഛനൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ആരോഗ്യത്തിന് ഹാനികരാണെന്ന് പറയണം.
अब जो मैं बड़ा हो गया हूँ, बड़ी शरारत करता हूँ। जब मैं छोटा बच्चा था, हर चीज के पैसे देता था। अब जो मैं बड़ा हो गया, हर चीज के पैसे लेता हूँ।